ഇന്നെന്റെ ലൈഫിലെ ഒരു ഹാപ്പി ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഹാപ്പി ലാൻഡിലേക്കാണ് വന്നേക്കുന്നത്. എന്റെ ഇവിടുത്തെ സെലിബ്രേഷൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ.
ഗൈസ്, നേരം വിളിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. നല്ല ഇവിടെ ഒന്ന് വായി നോക്കിയിരിക്കാം.
ഫ്രണ്ട്സ്, ഇവിടെ 10:15 കഴിഞ്ഞിട്ട് തുറക്കത്തുള്ളൂ. അപ്പൊ നമ്മളിവിടെ വെയിറ്റിംഗിലാണ് വന്നിട്ട്.
ഉണ്ട്.
നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് സ്കൂൾ പിള്ളേരൊക്കെ വന്നായിരുന്നു. 2 സ്കൂൾ ബസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഈ പിള്ളേർക്ക് പക്ഷേ അവരുടെ ഇഷ്ടത്തിനൊന്നും ഓടി നടക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
കോളേജായിരുന്നേ പൊളിയായിരുന്നു.
വരിക്ക് ഓരോ സ്ഥലത്ത് കയറ്റി വിടുക
ഉവ്വ, ഇപ്പൊ ഇതിനകത്തോട്ട് കയറുമ്പോ നോക്കിക്കോണം.
തന്നെ.
Yes, I've got spice.
നല്ല മുകളിലോട്ടുള്ള റൈഡ് കുഴപ്പമില്ല.
റൈഡിലൊക്കെ.
പൂളുകളിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല. ഇത് 5D show കാണുന്നതിനുള്ള ടിക്കറ്റാണ്. പോകുമ്പോൾ കയ്യിൽ വെച്ചോണ്ട് പോകണം കേട്ടോ. ഒരുമിച്ചേ കയറ്റുള്ളൂ.
അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഡ്രസ്സും ചേഞ്ച് ചെയ്ത് ലോക്കർ ബാഗ് വെച്ച് നേരെ happy land അകത്തോട്ട് കയറാൻ പോവാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കുറവാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 650 രൂപയാണ്. ലോക്കറിന് അവർ 300 രൂപ മേടിക്കുന്നുണ്ട്. കീ തിരിച്ചു കൊടുക്കുമ്പോൾ 250 തിരിച്ചു തരും.
ഫസ്റ്റ് എവിടെയാണ് പോവേണ്ടേ? അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയല്ലേ? Okay okay. സാലിയുടെ കാണാതെ പോയ കാമുകനെ കിട്ടി. നമ്മൾ ആദ്യം 5D show കേട്ടോ. യോ,
ചേട്ടാ ചേട്ടാ യൂട്യൂബറാണ്.
ആ
ചേട്ടാ
സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോ തൊട്ട് ലാഗാണ്. ഈ 3D show ഇത്തിരി ലാഗുണ്ട്.
നമ്മൾ വന്നപ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു. പക്ഷെ വന്നതിന് ശേഷം രണ്ട് ബസ് നിറയെ പിള്ളേരുണ്ടായിരുന്നു അല്ലേ? 3 ബസ് നിറയെ പിള്ളേർ വന്ന് നമ്മൾ കുറേ നേരം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. നല്ല ബഹളം ഇവിടെ. ആഴ്ച 2 ഡ്രസ്സാണ്, ചൊവ്വ ബുധൻ ഡ്രസ്സ്.
നമ്മളെ 3D ഷോയുടെ ടിക്കറ്റ് മേടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഫസ്റ്റ് നമ്മൾ കയറാൻ പോണത് 5D ഷോയ്ക്കാണ്. നേരത്തെ 3D എന്ന് പറഞ്ഞാൽ എനിക്ക് തെറ്റിപ്പോയാണ്. അറ്റ് എ ടൈം 50 പേർക്ക് മാത്രമാണ് ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത്. നമ്മൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. 5 to 7 minute ആണ് ഇവിടെ 5D ഷോയുടെ ഡ്യൂറേഷൻ ടൈം വരുന്നത്. അപ്പോൾ ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മൾ കയറുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നെന്ന് പുറത്തിറങ്ങിയിട്ട് റിവ്യൂ പറയാവേ.
3D കുഴപ്പമില്ലല്ലേ?
ഫ്രണ്ട്സ്, 3D പൊളിയായിരുന്നു.
Average, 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 average.
Average എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു 3D.
ഇതാണ്
Average കൊള്ളാം, അത്യാവശ്യം
3D
യഥാർത്ഥ മലയാളി.
കുഴപ്പമില്ല.
ഇത്ര നേരം പറഞ്ഞ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ലുലുൽ ഇങ്ങനെയാണ്.
ലുലുവില് അത് ഹൈ ക്ലാസ് സാധനങ്ങൾ.
ആ കൊള്ളാമോ ഇല്ലേ നമ്മളെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടാ മനസ്സിലാവും.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഗ്ലാസിന്റെ അകത്താണ്.
നമ്മളല്ലാതെ വേറെ ആരൊക്കെ ഉണ്ടായാലും അത് ഗ്ലാസ് അല്ലെന്ന് അർത്ഥം. കൊള്ളാല്ലേ? എടാ, ഇത് തിരിച്ചറിയാൻ വീട്ടിൽ പോകാൻ പറ്റുവാ.
തിരിച്ചു പോവാം.
പോവണ്ടേ? തിരിച്ചു പോകണ്ടേ?
ഞാൻ എങ്ങോട്ടാ പോയത്?
ഇവിടെ അടി.
കാണാത്ത സ്ഥലത്താണ് കണ്ണാടി.
ഇല്യൂഷൻ ഗ്ലാസിന്റെ എക്സ്പീരിയൻസ് നല്ല സൂപ്പർ ആയിരുന്നു. ഒറ്റയ്ക്കകത്ത് കയറിയാൽ നമ്മൾ ശരിക്കും പെട്ടുപോകും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ നാലുപേരുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എടാ, ഇത് വഴി തെറ്റി വന്ന് കയറിയാണ്.
അല്ലല്ല, ഇത് കറങ്ങുന്ന സാധനമാണ്. നന്നായിട്ട് കറങ്ങാം. കറക്കാൻ പറ. ഇത് കറക്കാൻ
അത് പൊളി, അത് പൊളി. കറണ്ട് പോയി കായി.
ഫ്രണ്ട്സ്, കറണ്ട് പോയതാണ്, ആരും പേടിക്കണ്ട.
നീ പോ, നീ ഓടി. നീ പോ. ഇരിയടാ.
ഒടിഞ്ഞു വീഴും.
ക്യാറ്റ് ബാഗ്.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
അടി താക്കട്ടാ.
നീ എടുത്താ.
എടുത്തെടുത്ത്.
നിർത്തിയൂടാ. പൊളന്നതാണ് എടുക്കണം ദിലീപിനെ. കൂടെ അടുപ്പിച്ചേടാ, അകത്തോട്ട് അകത്തോട്ട്. ആ,
കുറച്ച്
കൂടെ.
നീ നീ
ഒരു പ്രേതം, ഒരു പേടിയാണ്.
നീ
തല വെട്ടിയെടുക്കുകയാണ് ഗായ്സ്.
എടാ.
ഒരു സത്യം പേടിയാണ്. എനിക്ക് എന്നെ കാണാൻ പേടിയാ.
ഇതാണ് കൂടല്ലേ?
മതി മതി.
അയ്യടെ വീണ വീട് വീണ വീണ.
അത് ഇരിക്കുമ്പോ നല്ല സ്പീഡാണ്, നിങ്ങൾ വിചാരിക്കണം. ആറാ ആറാ ആർ. എടാ, വായിലൊരു ലൈറ്റും കൂടെ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു. അത് തന്നെ, അത് പൊളി, അത് പൊളി.
ഫ്രണ്ട്സ്, നമ്മള് വണ്ടിയിൽ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്.
എടി, നീ നമ്മളെടുക്കല്ലേ, നീ മൊത്തം പുറത്തുള്ള വീട്.
ഇതൊന്ന് കറങ്ങണ.
നമ്മളിപ്പോ ഈ കാണുന്ന പൂളാണ്. പൂളിൽ നമ്മളിപ്പോ ഇറങ്ങുന്നില്ല. പൂളിൽ നമ്മൾ ബാക്കി റൈഡിലെല്ലാം കയറിയിട്ട് നമ്മൾ കയറത്തുള്ളൂ, ഇല്ലെങ്കിൽ ക്ഷീണിക്കും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം വെള്ളത്തിൽ ഇറങ്ങുള്ളൂ.
ഉച്ചയ്ക്ക് തൊട്ടേ പൂളിൽ ഇറങ്ങി തുടങ്ങുള്ളൂ.
ആ ഉച്ചയ്ക്കോട്ടെ പൂളിൽ ഇറക്കി തുടങ്ങുള്ളൂ.
ഇപ്പൊ തുടങ്ങൂല. ഇനി പൂളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല.
ആ പൂളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല.
അവിടെ ഇവിടെ എഴുതി വെച്ച്.
യെസ്, പ്രൈവസി പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമുക്ക് പൂളിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല.
ഇവിടെ ആകാശം മുട്ട. ആ
ഈ കാണുന്ന രണ്ട് ചേട്ടന്മാരില്ലേ, നമ്മുടെ കൂടെ ഇവിടുന്ന് കൂടി രണ്ട് ചേട്ടന്മാരാണ്, ഉണ്ണികൃഷ്ണനും അലക്സും. രണ്ടുപേരും ഒരു രക്ഷയില്ല, നമ്മുടെ സെയിം വേവ് ലെങ്ത് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് പെട്ടെന്ന് തന്നെ സിങ്കായി. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ വരുമ്പോൾ നല്ല തിരക്കുള്ള സമയം നോക്കി വരണം. തിരക്കില്ലെങ്കിൽ ഒരു രസവും ഇല്ല, ഭയങ്കര ബോറായിരിക്കും. മീൻസ് വർക്കിംഗ് ഡേ നോക്കി വരരുത്, ഹോളിഡേയ്സ് നോക്കി വരണം.
എടാ ഇത് തെങ്ങിലാണ് ഇടിക്കൂടാ. അത് കറങ്ങി കറങ്ങി
ഇപ്പൊ കയറണ്ട ഇഞ്ചു, മേലെ പെട്ടെന്ന് കയറാം.
ഇതില് കയറി ഇരിക്കും.
മോളിൽ മറ്റേ താറാവാണെന്ന് തോന്നുന്നു.
ചുമ്മാ ക്ഷീണിച്ച് കയറി ഇരിക്കുമ്പോഴേ അവരെ കറക്കും.
ഇവിടെ കയറണം. ഇവിടെ കയറാൻ ആൾക്കാരെ
നീ ഒന്ന് മിണ്ടാ.
മേലെ വല്ല ഉണ്ടോ ആളെ? പൊളിയാ.
അവൻ എന്തോ മനസ്സിൽ വെച്ച് പറഞ്ഞ കണക്ക് പൊളിയാണെന്ന്.
ആ പൊളി ഞാൻ പോയി. അത് എന്തോ കുത്തി പറഞ്ഞല്ലേ.
പൊളിയാണ് ചെന്ന് കയറി കൊടുക്കാൻ. അയ്യോ ഇളവി പോകില്ലല്ലോ, അത്രേ ഉള്ളു. ഇളവി ഞാൻ താഴോട്ട് തന്നെ എത്തും.
അയ്യോ, നിങ്ങൾ കേറാതെ.
എടാ ദിലീപ് ഒറ്റയ്ക്കാടാ. നീ അണഞ്ഞടാ. പേടിച്ചാ വിളിക്കാൻ പോലും ആളില്ല.
ശർക്കരയുള്ളതിലൊന്നും കയറില്ലെന്ന്.
ശാർക്കര ഉള്ളത് വേറെ, ഇത് വേറെ. അയ്യോ എന്താണ് അത്? എടാ ഇതിന് നിക്കോ?
ദിലീപ് ചേട്ടാ, ദിലീപ് ചേട്ടാ ഉണ്ടാ? ദേ, എല്ലാരും ഒരു സൈഡിൽ കയറി മറ്റേ സൈഡിൽ. അയ്യോ, ഇറക്ക്, ആരെങ്കിലും ഒന്ന് ഇറക്ക്. ദിലീപ് ചേട്ടാ വണ്ടി ഓടിക്കും. പുഷ്പക വിമാനം തീർന്ന് പോണ.
നീ മാറിക്കൂടെ മാമന് താഴ്ത്തത്. അയ്യോ എനിക്കൊന്ന് താഴെ വരണേ.
സ്കിപ്പായ എവളാ അതിന്റെ കൊക്ക് കഴുത്തി പിടിച്ച തിരിവാടാ. നീ അതുവഴി കയറി പോയാ. മേളില് പൊളിയാണ്. മേളില് താറാവുണ്ട്. താറാവിന്റെ മേളിൽ നമുക്ക് പോവാം. അരേന്നെ അരേന്നെ പറക്കും.
ഒരു വണ്ടി ഒരാളല്ലേ?
മേളില് മേളില് പൊളി സെറ്റ്. ഇവിടുന്ന് മാറിയിരിക്കണം കേട്ടോ. ഇതൊന്ന് കവാലത്തി അടിച്ച ഒരു സുഖവും കാണില്ല. കേറിക്കോ കേറിക്കോ കേറിക്കോ.
ചേട്ടാ, അത് കണ്ട നമ്മൾ ചത്തു.
എന്റെ അമ്മ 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 അമ്മ.
ഞാൻ പറഞ്ഞില്ലേ ഇത് പൊട്ടിത്തെറിച്ചെന്ന്. ഇതാണ് ഇങ്ങനെ പോയപ്പോഴാണ് പൊട്ടിത്തെറിച്ചത്.
ഇത് തെറ്റതാണ്.
ഇത് തെറ്റ് സാധനമാണ്, പക്ഷേ ക്യാമറ പിടിക്കും.
ഛർദിക്കുന്നവർ കേരള ഛർദിക്കുന്നവർ.
ഛർദിക്കുന്നുണ്ടല്ലോ കേറല്ലേ?
എനിക്ക് കുഴപ്പമില്ല, എന്നെ നോക്കണം. ഞാൻ ഛർദിച്ചു.
എന്തായാലും ഛർദിക്കണ കുഴപ്പമില്ലെന്നാ.
ക്യാമറ
ഛർദിക്കുന്നവർക്ക് കുഴപ്പമില്ല.
എടാ നമുക്ക് മുഖത്തോട് മുഖം നോക്കാൻ പറ്റിയ രീതിയിലിരിക്കാം. തുടങ്ങിയാണ്.
നമ്മൾ മാത്രമേ ഉള്ള. എനിക്ക് പേടിയാവണ്, സത്യമായിട്ടും പേടിയാ. എന്റെ റിയാക്ഷൻ ആയിട്ട് നിന്റെ മാത്രം എടുക്കാതെ പുള്ളി.
അത് പൊളി.
ഇതൊന്നും അല്ല, ഇനിയാണ് വരാനിരിക്കണ.
എന്റെ മോനെ ചത്ത് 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 ചത്ത്. എന്ത് ചുമ്മാ ഇരിടി, നീ എന്തിന് പേടിക്കാതെ, ഞാൻ അടുത്തിരിക്കല്ലേ. നിർത്തിയാ? Guys, rocking.
പോടാ പട്ടി. പോടാ.
എന്റെ അമ്മോ. എങ്ങനെയുണ്ട് വെഡിങ് ആനിവേഴ്സറി? പൊളിയല്ലേ?
അമ്മച്ചി.
ഓ
ഇതിലും വലിയ ഗിഫ്റ്റ് തരാനില്ല.
ഇത് തീരാൻ എന്ത് ചെയ്യാ?
എടാ, ഇപ്പോഴല്ല പ്രശ്നം, ഇതിന്ന് ഇറങ്ങിയിട്ട് നടക്കുമ്പോഴാണ് പ്രശ്നം. തെക്കനെ പൊക്കനെ പോകും. നമ്മളെ ദേവു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്.
ഞാൻ
അവ കേക്ക് ഇതിനെ അടുക്ക് വെച്ച് മുറിക്കായിരുന്നല്ലേ, എല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടിയേ.
ചത്ത് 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 മതി
മതി മതി.
മതി.
ശ്ശെ, ചുമ്മാരി വാള നോക്കിയതാ. ഇത് ഫസ്റ്റ് വർഷം, ഇതോടെ അവളെ മതി ചത്താ. ഡേയ്.
തീർന്നില്ലേ? തീർന്നില്ലേ?
ഇതില്ലേ ഇപ്പൊ തീരും.
അങ്ങനെ കുറെ റൈഡിലൊക്കെ കയറി അടിച്ചു പൊളിച്ച് ലഞ്ചും കഴിച്ച് നമ്മൾ വാട്ടർ റൈഡിൽ കയറാൻ പോവാണ്. ഈ വാട്ടർ റൈഡ് ഇവിടെ നാലെണ്ണം ഉണ്ട്, നാല് വെറൈറ്റി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ സംഭവങ്ങളിലൊന്നും നമ്മൾ ക്യാമറ കയറ്റുന്നില്ല. മാത്രമല്ല നമ്മൾ ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മളത് എൻജോയ് ചെയ്യണ്ടേ? ഇങ്ങനെ ക്യാമറയും കൊണ്ട് നമുക്ക് വാട്ടർ റൈഡിലൊന്നും കയറുന്നത് അത്ര സേഫും അല്ല, നമുക്കത് ഒരു എൻജോയ്മെന്റും ആയിരിക്കില്ല. അത് മാത്രമല്ല നമുക്ക് ഈ സ്ലൈഡ്സിലൊക്കെ ക്യാമറ കൊണ്ട് കയറാം, അത് നമ്മുടെ ഉത്തരവാദിത്തം കൊണ്ട് കയറാം. പക്ഷേ അല്ലാണ്ട് ഈ വാട്ടർ പൂൾസിലൊന്നും നമുക്ക് ക്യാമറ അലൗഡ് അല്ല. പ്രൈവസി ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്യാമറ യൂസ് ചെയ്തുകൂടാ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഈ വാട്ടർ റൈഡിലൊക്കെ കയറിയതിനു ശേഷം വേവ് പൂൾ ഉണ്ടായിരുന്നു. അത് 3 മണിക്കാണ്, അല്ല 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് സംഭവം രക്ഷയില്ല, പൊളിയാണ് വാട്ടർ റൈഡ്. എനിക്ക് ഈ വേവ് പൂൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് happy land. നമുക്ക് നീന്തൽ പഠിക്കാനൊക്കെ ആണെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ സെറ്റാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം റെയിൻ ഡാൻസ് ഉണ്ടായിരുന്നു. വേവ് പൂൾ കഴിഞ്ഞിട്ടാണ് റെയിൻ ഡാൻസ് വന്നത്. അതും സെറ്റാണ്. അതിപ്പോൾ ഒരുപാട് ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെ കൂടെയൊക്കെയാണ് നമ്മൾ റെയിൻ ഡാൻസ് കളിച്ചത്. പിന്നെ തൊട്ടപ്പുറത്തെ സ്വിമ്മിംഗ് പൂളിൽ പോയി കുറേ നേരം നമ്മൾ കളിച്ചു. എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ നീന്തൽ പഠിക്കാൻ വേണ്ടി അവിടെ കുറേ നേരം ശ്രമിച്ചു. എല്ലാം കഴിഞ്ഞൊരു 6 മണിക്ക് ഇവിടെ ലാസ്റ്റ് happy land പൂട്ടുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. അത്രയും നേരം വരെ എൻജോയ് ചെയ്തു. അപ്പോഴും നമുക്ക് കയറാൻ തോന്നിയില്ല വെള്ളത്തിൽ നിന്ന്, അത്രയ്ക്ക് സൂപ്പർ ആയിരുന്നു എല്ലാം. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you, bye.